ആ, പറഞ്ഞോളൂ ശരത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അതായത് നിയമപരമായ നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ ഇന്നാണ് നടക്കുന്നത്. ആ, ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളുടെ ആദ്യത്തെ പേപ്പറും രണ്ടാമത്തെ പേപ്പറും, അതായത് ഇന്ന് എഴുതുന്ന പേപ്പറും നോക്കിയാൽ തന്നെ ഏതൊക്കെ തരത്തിലായിരിക്കാം പ- പേപ്പർ ചോർന്നിട്ടുള്ളതെന്നതിൻ്റെ ഒരു ഏകദേശ സൂചന കിട്ടുമോ? നിയമ നടപടികൾ എങ്ങനെ പോകുന്നു ശരത്?
Nikesh, NEET U G പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്കുള്ള പുനഃപരീക്ഷയാണ് ഇന്ന് നടക്കുന്നത്. ഏഴ് കേന്ദ്രങ്ങളിലായാണ് ഈ പരീക്ഷ നടക്കുന്നത്. ആറ് സംസ്ഥാനങ്ങളിൽ പരി പരീക്ഷയ്ക്ക് മതിയായ സമയം ലഭിച്ചില്ല എന്നതിനെ തുടർന്നാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ഗ്രേസ് മാർക്ക് അനുവദിച്ചത്. അതിന് പിന്നീട് വലിയ വിവാദമായ സാഹചര്യത്തിൽ പുനഃപരീക്ഷ നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ആ പരീക്ഷ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നേരത്തെ ഇന്നലെ വൈകിട്ട് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഇ ഡി അന്വേഷണം കൂടി നടത്തുന്നതിനെ കുറിച്ചുള്ള ആലോചന കേന്ദ്ര സർക്കാർ തലത്തിൽ നടക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പരീക്ഷാ പേപ്പർ ചോർത്തിക്കൊണ്ട് പലരും പണമിടപാട് നടത്തിയിട്ടുണ്ട്. ഓരോ പരീക്ഷാ പേപ്പറിനും മുപ്പത് ലക്ഷം രൂപയോളമാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഈ പണത്തിന്റെ സ്രോതസ് ഉൾപ്പെടെ കണ്ടെത്തുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വേണം എന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത് ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗമായിരുന്നു. അവർ ഒരു ആറു പേജുള്ള റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലും ഈ പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ചിട്ടുള്ള ചില സംശയങ്ങൾ പ്രകടിപ്പിച്ച സാഹചര്യവുമുണ്ട്. അങ്ങനെയാണ് ഈ ഇ ഡി അന്വേഷണം കൂടി നടത്തുന്നതിനെ കുറിച്ചിട്ടുള്ള